കെ അഭിലാഷും ദീപക് മലയമ്മയും തുടരുന്നു ഷിരൂരിൽ നിന്ന്. ആദ്യം ദീപക് മലയമ്മയിലേക്ക്. Deepak, retired major general Indrabalan അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് സി പി ഫോറിൽ തന്നെ ഈ ട്രക്ക് ഉണ്ടാകാം എന്നതാണെന്നല്ലേ? അപ്പോൾ അവിടം കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിലേക്ക് മാറുകയാണോ കാര്യങ്ങൾ?
പിന്നെ നിലവിലെ സാഹചര്യത്തിൽ അത്തരം ആ ഒരു നീക്കം പൂർണ്ണതോതിൽ എത്തിയിട്ടില്ല. അല്പസമയത്തിനകം തന്നെ retired major general M Indrabalan ഈ ഒരു സി പി ഫോർ എന്ന് രേഖപ്പെടുത്തിയ മേഖലയിലേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നേരത്തെ കണ്ടെടുത്ത പല വിധത്തിലുള്ള ലോഹഭാഗങ്ങൾ, ടയറുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നിലവിൽ ആ ഡ്രഡ്ജിങ് മെഷീനിലെ പ്ലാറ്റ്ഫോമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടേക്ക് മനാഫിനെയും അദ്ദേഹത്തിന്റെ സഹോദരനെയും ആ കമ്പനി അധികൃതർ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നേരത്തെ കണ്ടെത്തിയിരിക്കുന്നതിൽ manaf സ്ഥിരീകരിച്ച് പറഞ്ഞ ആ ഒരു ക്രാഷ് ഗാർഡിന്റെ ഭാഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ ഒരു സ്ഥിരീകരണം അല്പസമയത്തിനകം വരുമെന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ആ കണ്ടെടുത്ത കയറുകൾ എല്ലാം തന്നെ ഈ arjun ന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നതാണ് എന്നുള്ള കാര്യത്തിൽ manaf ഒരു സ്ഥിരീകരണം നൽകിയിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് തന്നെ ആ കാര്യത്തിൽ അവ്യക്തത ഉണ്ട് എന്നുള്ളത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്തായാലും അല്പസമയത്തിനകം തന്നെ ഏതെങ്കിലും arjun ന്റെ ലോറിയുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികൾ ഈ ഒരു ഡ്രഡ്ജിങ്ങിന്റെ ഇടയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച പൂർണ്ണ തോതിലുള്ള വ്യക്തതയിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇത്രയും സമയം അതിനകത്ത് കണ്ടെത്തിയ സാധനങ്ങൾ സംബന്ധിച്ച് ഈ പുറത്തുനിന്ന് നോക്കി നൽകുന്ന വിവരം മാത്രമാണ് മനാഫിനുൾപ്പെടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ആ കാര്യത്തിൽ ഏറെക്കുറെ തൻ്റെ വാഹനത്തിൻ്റെ പഴയകാല ചിത്രം ഉൾപ്പെടെ ഓർമ്മിച്ചെടുത്തുകൊണ്ടാണ് അത്തരം മറുപടികൾ നൽകിയതും. ഇനിയിപ്പോൾ നേരിട്ട് കണ്ട് സ്ഥിരീകരിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് ദൃശ്യങ്ങൾ സഹിതം പ്രേക്ഷകരിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ എത്തിക്കാൻ കൂടി സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പോയിന്റ് വൺ പോയിന്റ് ടു എന്ന നിലയിൽ രേഖപ്പെടുത്തിയിരുന്ന ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയുള്ള പരിശോധനകളാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഇനി അല്പസമയം കഴിയുന്നതോടുകൂടി മാത്രമേ സി പി ഫോർ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ വിശദീകരണം നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. സി പി ഫോറിലേക്ക് പോകുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ മണ്ണിൻ്റെ തോത് വളരെ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ് ആ സി പി ഫോർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തി രണ്ട് മീറ്റർ അകലെയുള്ള ആ പ്രദേശം. ആ പ്രദേശത്ത് ആവശ്യമെങ്കിൽ ആ പരിശോധന നടത്താൻ ജി പി എസ് സംവിധാനം തൻ്റെ പക്കലുണ്ട് എന്നുള്ളത് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ തവണ എത്തിയപ്പോഴുണ്ടായിരുന്നതിന് സമാനമായ രീതിയിൽ ഒരു ഐബോർഡ് പരിശോധനയിലേക്കൊന്നും തന്നെ ഈ തവണ കടക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നും നാളെയും അദ്ദേഹം ഷിരൂരിൽ തുടരുകയും ചെയ്യും. ഇപ്പോൾ manaf ആ ഡ്രഡ്ജർ മെഷീൻ്റെ പ്ലാറ്റ്ഫോമിൽ നേരത്തെ കണ്ടെടുത്ത സാധന സാമഗ്രികളുടെ അടുത്തേക്ക് എത്തി അതെല്ലാം പരിശോധിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആ കാര്യത്തിൽ ഏതെങ്കിലും സാധന സാമഗ്രികൾ arjun ന്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് വരികയാണ്. ഈ അല്പസമയത്തിനകം തന്നെ അതിൽ വ്യക്തത വരും. നിലവിൽ അദ്ദേഹം കയറി നിൽക്കുന്ന ആ ഒരു ടയറുകൾ അത് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. ഈ ടാറ്റ ട്രക്കിൻ്റെ ഫ്രണ്ട് വീലുകൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഹൗസിംഗ് ഉൾപ്പെടെയുള്ള ബാക്ക് വീലാണ് രണ്ട് സൈഡിലും രണ്ട് ടയറുകൾ വീതം എന്നുള്ള നിലയിൽ കണ്ടെത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അവിടെ കണ്ടെത്തിയിട്ടുള്ള ഓരോ ചെറു സാധന സാമഗ്രികൾ പോലും മനാഫിനെ അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ ഈ ഡ്രജറിൽ അതിൻ്റെ ഹിറ്റാച്ചിയുടെ ആ ബക്കറ്റിൽ കോരിയെടുക്കുന്ന മണ്ണും അതുമായി ചേർന്നുകൊണ്ട് താഴ്ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിരിക്കുന്ന സാധന സാമഗ്രികളുമെല്ലാം വളരെ സൂക്ഷ്മമായി തന്നെ എടുത്ത് മാറ്റി വെക്കുന്ന സ്ഥിതിഗതികൾ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ മനാഫിനെ കാണിച്ച് ആ കാര്യത്തിൽ സ്ഥിരീകരണം തേടാനുള്ള നീക്കങ്ങൾ ഡ്രഡ്ജിങ് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയ സാധനങ്ങൾ ഏതൊക്കെയെന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തമായി ചിത്രമെടുത്ത് കൈമാറുന്ന നടപടികളൊക്കെ നേരത്തെ തന്നെ ആ ഡ്രഡ്ജർ മെഷീനിലുള്ള ജീവനക്കാർ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ എന്തെങ്കിലും ശുഭസൂചകമായ വിവരങ്ങളിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നുള്ളതാണ്. ഇപ്പോൾ manaf ഒരു ലോഹഭാഗമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എടുത്ത് കയ്യിൽ എടുത്ത് അത് പരിശോധിക്കുന്നുണ്ട്. തൻ്റെ വാഹനത്തിൻ്റെ തന്നെയാണോ ആ ലോഹഭാഗം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം സഹോദരനുമായി കൂടിയാലോചിച്ചുകൊണ്ട് തന്നെ ആ സംസാരങ്ങൾ അവിടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ വിപുലമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഏർപ്പെടുത്തിയതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ മുതൽ തന്നെ സജീവതയിലേക്ക് ഈ ഒരു തെരച്ചിൽ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനി അല്പം പ്രതീക്ഷയിലേക്ക് പോകാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലോറിയിലെ ഉപയോഗിച്ച കയറെന്നുള്ള നിലയ്ക്ക് നിരവധിയായി ആ കയറുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലും ഒപ്പം തന്നെ ആ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയപ്പോഴുമൊക്കെ അത്തരത്തിലുള്ള പ്രതീക്ഷകളിലേക്ക് പോയിട്ടുള്ളതുമാണ്. ഈ വാഹനത്തിൻ്റെ ആ ടയർ ഭാഗങ്ങൾ കണ്ടെത്തിയപ്പോൾ പോലും അത്രയ്ക്കും ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എല്ലാവരും അതിനെ ഉറ്റുനോക്കിയത്. മുബീൻ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ ഹൗസിംഗ് ആ പാർട്ട് റെഡ് കളർ ഉള്ളതിന് പകരം ബ്ലാക്ക് ആയിരുന്നു തങ്ങളുടേത് എന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഓരോ ഘട്ടത്തിലും എന്തെങ്കിലും സാധന സാമഗ്രികൾ ഇത്തരത്തിൽ ജലത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് നിന്ന് കോരിയെടുക്കുമ്പോഴൊക്കെ ആ പ്രതീക്ഷ അങ്ങനെ തന്നെ ഉണ്ട്. പക്ഷേ നമ്മൾ ആത്യന്തികമായി കാത്തിരിക്കുന്ന arjun ൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഒരു കാര്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള പരിശോധനയിലേക്കാണ് കാത്തിരിക്കുന്നത്. ആ പക്ഷേ അവിടേക്ക് പൂർണ്ണ തോതിൽ എത്തിച്ചേരാൻ കഴിയാതെ പോകുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ സത്യം പറയാതിരിക്കാനുമാകില്ല. ഇത്രയും നാൾ നടത്തിയ പല വിധത്തിലുള്ള തെരച്ചിലുകൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ ഡ്രജർ മെഷീൻ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് നടത്തുന്ന പരിശോധന, ജലത്തിൻ്റെ തോത് താരതമ്യേന ഗംഗാവലിയിൽ കുറവാണ്. ഇപ്പോൾ വേലിയിറക്കത്തിൻ്റെ സമയത്തിലേക്ക് കടക്കുന്നു. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി താഴ്ഭാഗത്ത് ഉള്ള ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം പല സാധനങ്ങളും എടുത്ത് പരിശോധിക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്നും നോക്കി കാണാൻ പറ്റുന്നുണ്ട്. ആ കാര്യത്തിൽ വാഹനത്തിൻ്റേത് ആയിട്ടുള്ള ഭാഗങ്ങൾ എന്നുള്ള നിലയിൽ തന്നെ മനാഫിന് സ്ഥിരീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അദ്ദേഹത്തിൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും സാധനങ്ങൾ ഇതിനോടകം കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യത്തിൽ ഒരു വ്യക്തത വേണം. ഇപ്പോൾ ഒരു ക്ലച്ചിൻ്റെ പാർട്ടാണെന്ന് തോന്നുന്നു. ഒരു ഡ്രം കണക്കിനുള്ള ഒരു പാർട്ട് കണ്ടെത്തിയത് അദ്ദേഹം എടുത്ത് പരിശോധിക്കുന്നുണ്ട്. ഭാരത് ബെൻസ് വാഹനത്തിൻ്റേത് ആണ് എന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ തങ്ങളുടെ വാഹനത്തിൻ്റെ ആ പാർട്ട് കിട്ടി എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ മനാഫിനും ആ സഹോദരനും സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത്തരത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ കഴിയുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. അല്ലെങ്കിൽ നേരത്തെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ള ടാറ്റ വെഹിക്കിളിൻ്റെ ആ ട്രക്കിൻ്റെ ഭാഗങ്ങൾ എന്നുള്ള നിലയിൽ അതിനെ കാണേണ്ടി വരും. അപ്പോഴുമുള്ള ചോദ്യം, അങ്ങനെയെങ്കിൽ അർജുൻ്റെ ട്രക്ക് എവിടെ എന്നുള്ള ചോദ്യം അവശേഷിക്കും. അതിൻ്റെ പാർട്ടുകൾ എവിടെ എന്നുള്ളത് സംബന്ധിച്ചുള്ള ചോദ്യം അവശേഷിക്കും. നേരത്തെ ഈ വാഹനത്തിൻ്റെ പുറകുവശത്തുള്ള ക്രാഷ് ഗാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥിരീകരണം ഇങ്ങ് കരയിൽ നിന്നുകൊണ്ട് manaf നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ ചെന്ന് അത് നേരിട്ട് കാണുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് സംശയത്തിലേക്ക് ആ കാര്യങ്ങൾ പോകുമോ എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തതയില്ല. അത് നേരിട്ട് കാണുമ്പോൾ മാത്രമാണ് കൂടുതൽ വ്യക്തതയോടുകൂടി പറയാൻ കഴിയുക എന്നുള്ള സ്ഥിതിവിശേഷവും കൂടി സംജാതമായിട്ടുമുണ്ട്. ഇന്നലെ സമാനമായ രീതിയിലാണ് മനാഫിനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തിയാണ് കാർവാർ എം എൽ എ ഒരു അസ്ഥിഭാഗം കിട്ടിയത് കൈമാറിയിരുന്നത്. അപ്പോഴും വലിയ പ്രതീക്ഷ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ടതാണ് അസ്ഥി എന്നുള്ള തരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് അത് മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യൻ്റേതല്ല എന്നുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം ഫോറൻസിക് സർജൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരിട്ട് കണ്ട് അത് കൃത്യമായ പരിശോധനകൾക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രം ഒരു പ്രതികരണത്തിലേക്ക് പോകാം എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറി മാറി മറിയുന്നു എന്നുള്ളത് കൂടി പറയേണ്ടി വരും. അത്രത്തോളം പ്രതീക്ഷയോടുകൂടിയാണ് ഈ ആളുകളെല്ലാം തന്നെ നിൽക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അല്പമെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം നേവി രേഖപ്പെടുത്തിയ പോയിന്റ് വണ്ണും ടൂവും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ പരിശോധനകൾ വ്യാപകമായി നടക്കുന്നുണ്ട്. ആ പരിശോധനകൾ പല വിധത്തിലുള്ള പാർട്ടുകൾ കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ പോലും അതിൽ കൃത്യമായി നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ മലയാളികൾ ആഗ്രഹിക്കുന്നത് പോലെ അർജുൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ കാണാതായിരിക്കുന്ന ലോകേഷിൻ്റെയും ജഗന്നാഥിൻ്റെയും ഒക്കെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണക്ട് ചെയ്യാവുന്ന ഒന്നും തന്നെ ഗംഗാവലിയുടെ ആഴങ്ങളിൽ നിന്ന് കണ്ടെത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ള ആ ഒരു അവസ്ഥ കൂടി കാണേണ്ടതുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ വൈകിട്ടത്തോടു കൂടി ഏതാണ്ട് ഇരുട്ട് വീണ് തുടങ്ങുന്നൊരു സ്ഥിതിവിശേഷം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാലാവസ്ഥ താരതമ്യേന മൂടിക്കെട്ടിയ അന്തരീക്ഷവുമാണ്. നാളെയും മറ്റന്നാളുമൊക്കെ കനത്ത മഴ പ്രവചിക്കുന്ന ഒരു പശ്ചാത്തലവും കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ തന്നെയാണ് സി പി ഫോർ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധനയിലേക്ക് പോകാം എന്നുള്ള നിലപാട് retired major general M Indrabalan സ്വീകരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അത് സ്ട്രോങ്ങസ്റ്റ് പോയിന്റ് എന്നുള്ള നിലയിൽ കാണാമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത് സ്ട്രോങ്ങസ്റ്റ് പോയിന്റ് തന്നെയാണ്. ഒപ്പം പക്ഷേ അവിടെയുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് മണ്ണ് നീക്കം സാധ്യമാകണമെന്നുള്ളതാണ്. ആ മേഖലയിലേക്ക് വലിയ രീതിയിൽ മണ്ണ് വന്ന് പതിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ആ മൺതിട്ട നമ്മൾ നേരത്തെ മുതൽ കാണുന്ന ആ മൺതിട്ടയുടെ മേഖലയിലാണ് സി പി ഫോർ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാവുന്ന ഉയരത്തിലേക്ക് മണ്ണ് കയറി നിൽക്കുന്ന സ്ഥിതിയുമുണ്ട്. അതുകൊണ്ട് ആ മേഖലയിലെ മണ്ണ് നീക്കം കുറച്ചുകൂടി ദുഷ്കരമാണ്. ആ മണ്ണ് നീക്കി ഏതാണ്ട് അഞ്ച് മീറ്ററോളം താഴ്ചയിലേക്ക് പോയാൽ മാത്രമേ അത്തരത്തിൽ ഡിറ്റക്ട് ചെയ്തിരിക്കുന്ന ലോഹഭാഗം കണ്ടെത്താൻ കഴിയൂ എന്നുള്ളതാണ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത നീക്കം അതാകുമോ എന്നുള്ളത് കണ്ടറിയണം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് നിരവധിയായ പാർട്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയുള്ള ആഴത്തിലുള്ള പരിശോധനകൾ തുടരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം സ്കൂബ ഡൈവേഴ്സിൻ്റെ സഹായത്തോടു കൂടി അല്പം മുൻപ് പോലും ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ ആ ഡ്രഡ്ജിംഗ് മെഷീൻ്റെ ആ ഒരു ഭൂമ താഴേക്ക് താഴ്ത്തി വെച്ച സ്കൂബ ഡൈവർ അത് പിടിച്ച് താഴേക്ക് ഇറങ്ങി ഏറ്റവും ആഴത്തിലേക്ക് പോയതിനു ശേഷം ആ മരത്തടികൾ ഉൾപ്പെടെ അവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് മാത്രമല്ല,
അങ്ങനെ ഈ ഒരു മേഖലയിൽ തന്നെ നിരവധിയായി ആ വാഹനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഉറപ്പിക്കാൻ കഴിയുന്നത്. പക്ഷേ പല ഭാഗങ്ങളിലേക്ക് അത് ഭിന്നിച്ച് കിടക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഒരു ലോറിയാണെങ്കിൽ അത് പൂർണ്ണമായും എന്ന അർത്ഥത്തിലല്ല. ഇന്നലെ കിട്ടിയ ടാറ്റ ട്രക്കിൻ്റെ ഫ്രണ്ട് വീൽ കിട്ടിയ പ്രദേശത്ത് നിന്നല്ല ഇന്ന് ബാക്ക് വീൽ കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. ആ ബാക്ക് വീൽ അവിടെ നിന്നും വളരെയധികം ദൂരത്തേക്ക് മാറിയ ഒരു മേഖലയിൽ നിന്നാണ് അത് കണ്ടെടുക്കാൻ കഴിയുന്നത്. അങ്ങനെ ആ ഒരു മണ്ണിടിച്ചിലിൻ്റെ തീവ്രത എത്രത്തോളമായിരുന്നു എന്നുള്ളത് വെളിവാക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ വാഹനങ്ങൾ തകർന്നതിൻ്റെ കൂടി സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നത്. ഇന്നലെ ക്യുമൻസ് എഞ്ചിൻ്റെ പാർട്ടുകൾ കിട്ടുമ്പോൾ അത് പൂർണ്ണമായും ചളുങ്ങിയ നിലയിലായിരുന്നു. അത് അതിന് മുകളിലേക്ക് വലിയ രീതിയിലുള്ള പാറക്കഷ്ണങ്ങൾ ഉൾപ്പെടെ വന്ന് പതിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇരുചക്ര വാഹനം കിട്ടുമ്പോഴും സമാനമായ രീതിയിൽ തന്നെ അത് തകർന്നടിഞ്ഞു പോയിട്ടുണ്ട് പൂർണ്ണമായും. ഒരു വാഹനത്തിൻ്റെ ക്യാബിൻ കിട്ടുന്ന ഘട്ടത്തിൽ അതിൻ്റെ മുകൾ തട്ടിലുള്ള ഒരു പാർട്ടും അവശേഷിപ്പിക്കാതെയാണ് ഏറ്റവും പ്ലാറ്റ്ഫോം പാർട്ടും ഒപ്പം തന്നെ സ്റ്റിയറിംഗ് വീലിലുള്ള ആ ഒരു ഭാഗവും ക്ലച്ചും ആക്സിലേറ്ററും ഉൾപ്പെടെയുള്ള പെഡലുകളും അടങ്ങുന്ന ആ പാർട്ട് കണ്ടെടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. അത് ടയറുകൾ കണ്ടെത്തിയത് ഇടത്ത് നിന്ന് ഏതാണ്ട് നൂറ് നൂറ്റൻപത് മീറ്ററോളം മാറിയിട്ടുള്ള പ്രദേശത്ത് നിന്നാണ് അത്തരത്തിൽ ആ ഒരു ക്യാബിൻ പാർട്ട് കണ്ടെത്തുന്നത്. ഇങ്ങനെ വിവിധ മേഖലകളിലേക്ക് ഈ വാഹനങ്ങളുടെയൊക്കെ ഭാഗങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. എസ് ഡി ആർ എഫിൻ്റെയും ഒക്കെ സംഘം ഈ ഒരു ഗംഗാവലിയിലൂടെ ഇപ്പോഴും ഡിങ്കി ബോട്ടിൻ്റെ സഹായത്തോടു കൂടി സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ തന്നെ ആ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വിവിധ സേനാ വിഭാഗങ്ങളെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന എന്നുള്ള നിലയിലേക്ക് പോകുമെന്നുള്ളതാണ്. എന്തായാലും ഇന്നൊരു ഏകോപനം ഈ ഒരു പരിശോധനയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. നേവി സംഘം തന്നെ കൃത്യമായി ആ കാര്യത്തിൽ ഇടപെടൽ ഇന്ന് രാവിലെ നടത്തി. ആ ഇട നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായി തന്നെ വളരെ ഊർജിതമായ രീതിയിൽ ഒരു ഡ്രഡ്ജിങ് സിസ്റ്റം ഇന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഡ്രഡ്ജിങ് മെഷീൻ്റെ ആ പ്ലാറ്റ്ഫോമിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, അത് ഹൈ ടെൻഷൻ ലൈൻ എടുത്തു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു നദിയുടെ കുറുകെ ഒരു ലൈൻ പോയിട്ടുണ്ടായിരുന്നു, ഹൈ ടെൻഷൻ ലൈനായിരുന്നു അത്. ആ മണ്ണിടിച്ചിലിൽ അതിൻ്റെ ടവർ തകർന്ന് താഴേക്ക് പതിച്ച ഘട്ടത്തിൽ ആ ലൈൻ പൂർണ്ണമായും ഈ ഗംഗാവലിയിലേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായി. അതാണ് ഒരു ബ്ലാസ്റ്റ് കണക്കെ ശബ്ദമുണ്ടാക്കിയത് എന്നുള്ള അനുമാനമാണ് ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആ, സ്ഥിരീകരിക്കാത്ത വിവരങ്ങളൊക്കെ ഇങ്ങനെ ആ, പുറത്ത് കഥകളായി പ്രചരിക്കുന്നുണ്ട്. ആ കാര്യത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. എങ്കിൽ പോലും അത്തരത്തിൽ ഹൈ ടെൻഷൻ ലൈനുകൾ ആ, അതിൻ്റെ ആ, പാർട്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ താഴെ ഭാഗത്ത് നിന്നാണ് ആ, ഹിറ്റാച്ചിയുടെ സഹായത്തോടു കൂടി അത് എടുക്കുന്ന ആ, സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന്, ആ, ആ, നിരവധി നീളത്തിലുള്ള ആ, കയറുകൾ ആ, കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് arjun ന്റെ വാഹനത്തിൽ മരത്തടികൾ കെട്ടിയ കയർ എന്നുള്ളത് ആ, ഏറെക്കുറെ സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ, manaf ഉൾപ്പെടെ സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ ആ കാര്യത്തിൽ ആ, ചില സംശയങ്ങൾ ഉണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇന്ന് രാവിലെ തന്നെ ഒരു ആ, വള്ളത്തിൽ ആ, അത്രത്തോളം ആ, കയറിൻ്റെ ഭാഗങ്ങൾ കണ്ടെടുക്കുന്നത് നമ്മൾ കണ്ടു.
ശരി
ഒപ്പം തന്നെ ആ, ഹിറ്റാച്ചി ഉപയോഗിച്ച താഴെത്തട്ടിൽ നിന്ന് മണ്ണ് നീക്കം സാധ്യമാക്കുന്ന ഘട്ടത്തിലും അത്തരത്തിൽ കയറുകളുടെ ആ, ഭാഗം കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ഇപ്പോഴും ആ ദൗത്യം തുടരുന്നു എന്ന് മാത്രം, ഏ, മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. വിനീത.
ശരി ഏതായാലും സമയം അഞ്ചേകാൽ പിന്നിട്ടിരിക്കുന്നു. ഇനി എത്ര സമയം ഇന്ന് പരിശോധന നടത്തും, ഡ്രഡ്ജിങ് നടത്തും എന്നത് തന്നെയാണ്. അവിടെ ആ രണ്ട് ദിവസം മഴ മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇത് പൂർത്തിയാക്കുക എന്നൊരു ദൗത്യം കൂടിയുണ്ട്. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ് എന്നത് തന്നെയാണ് ഏറ്റവും പ്രതീക്ഷ നൽകുന്നതും. ഏതായാലും ഇന്നത്തെ തിരച്ചിലിൽ കാര്യമായ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം സി